Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് വൺ ആണ് ഈ വീഡിയോ. ഇതിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ആൻസർ ആനി ബസന്റ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? Answer I K Kumaran master. കച്ചവടത്തിനായി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച company? Answer East India Company. ഒളിവിൽ കഴിയുമ്പോൾ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ആൻസർ ഓർലാൻഡോ മസോട്ടോ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം? പ്ലാസി യുദ്ധം. ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം? ആൻസർ ശങ്കരാഭരണം. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ആൻസർ ആഗസ്റ്റ് ഒൻപത്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി? ആൻസർ പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ? Answer A O Hume. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണ യൂണിറ്റ്? ആൻസർ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, ഹൂബ്ലി, കർണാടക. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ആൻസർ ക്ലമന്റ് ആറ്റ്ലി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? ആൻസർ മീററ്റ്, ഉത്തർപ്രദേശ്. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം? ആൻസർ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? ആൻസർ ഖുദിറാം ബോസ്. ഇന്ന് നമ്മൾ ഈ പാർട്ട് വണ്ണില് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ചർച്ച ചെയ്തത്. ഇനി പാർട്ട് ടൂവിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുന്നതാണ്. എല്ലാവരും പാർട്ട് ടു കാണുക. ആ, അപ്പം ഈ ഒരു വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.